തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ 7593871004 എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ.
വല്ലപ്പുഴ ഒ.എ.എൽ.പി.സ്‌കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു.
സബ് ജില്ലാ കായികമേള, ശാസ്ത്രമേള, കലാമേള, സാമൂഹ്യശാസ്ത്രമേള, ഗണിത പ്രവൃത്തി പരിചയമേള എന്നിവയിൽ വിജയകിരീടം ചൂടിയ വല്ലപ്പുഴ ഒ.എ.എൽ.പി. സ്കൂളാണ് വിജയോത്സവം വിപുലമായ പരിപാടികളോടെ നടത്തിയത്. വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ.കെ.അബ്ദുൽ ലത്തീഫ് വിജയോത്സവം ഉദ്ഘാടനം ചെയ്തു.
സാധാരണയായി വിദ്യാർത്ഥികളെ പഠന മികവുമായി ബന്ധപ്പെട്ടാണ് കൂടുതൽ നമ്മുടെ വീടുകളിലൊക്കെ, സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് ഇവിടേക്ക് ഇരിക്കുന്നത്, വീടുകളിൽ കൂടുതൽ അഭിനന്ദിക്കപ്പെടുക അല്ലെങ്കിൽ അംഗീകരിക്കപ്പെടുക. ഈ സ്പോർട്സും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊന്നും വലിയ ശ്രദ്ധ കൊടുക്കണ്ട എന്നാണ് ഭൂരിഭാഗം ആളുകളും പറയുക. രക്ഷിതാക്കളിൽ ഭൂരിഭാഗം പേരും അങ്ങനെയാണ്. ചില രക്ഷിതാക്കളൊക്കെ ചിലപ്പോൾ നല്ല പിന്തുണയും സപ്പോർട്ടും ഒക്കെ ഉണ്ടാവും. എന്നാലും നമ്മുടെ കുട്ടികളിലെ സർഗാത്മകമായ, കലാപരമായ, കായികപരമായ ഒരുപാട് കഴിവുകൾ വളരെ ചെറുപ്പത്തിൽ തന്നെ മനസ്സിലാക്കി അതിനെ കൂടുതൽ പരിപോഷിപ്പിച്ചെടുക്കുക, അതിനെ കൂടുതൽ നവീകരിച്ചെടുക്കുക എന്നുള്ളതൊക്കെ ഒരു വലിയ കാര്യമായിട്ട് തന്നെയാണ് കാണേണ്ടത് എന്നുള്ളതാണ്.
പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ സി.കെ. ബാബു അധ്യക്ഷനായിരുന്നു. പ്രധാനാധ്യാപിക എം റംല, PTA president Rafeeq, manager Moideenkutty Haji, SRG convener Smitha എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു. ഇതോടൊപ്പം PTA general body യോഗവും നടന്നു. സബ് ജില്ലാ ശാസ്ത്രമേളയിൽ ഓവറോൾ, ഗണിതശാസ്ത്രമേള, പ്രവൃത്തി പരിചയമേള, പഞ്ചായത്ത് കലോത്സവം, സബ് ജില്ലാ കലോത്സവം എന്നിവയിലെല്ലാം ഓവറോൾ നേട്ടമാണ് വിദ്യാലയം കരസ്ഥമാക്കിയിരുന്നത്. മറ്റു മേളകളിലും മികച്ച നേട്ടമാണ് സ്കൂളിലെ വിദ്യാർത്ഥികൾ കരസ്ഥമാക്കിയത്. മികച്ച നേട്ടം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കും ആദരം നൽകി.
ഷാഫി, ഷാഫി വാ.